സമയം 1:30 ആയല്ലോ, ഒരു സമാധാനം കിട്ടണില്ല. സൽമാത്ത, ഇതെന്താ ഇങ്ങനെ ആലോചിച്ച് നിക്കണേ? അത് പിന്നെ ദിലുവോ, സമയം 1:30 മണിയായിടി. കാക്ക എന്നും 8:30 ആകുമ്പോത്തിന് വിളിക്കണതാ. ഇനിയിപ്പോ ഡ്യൂട്ടിക്ക് പോണേന്റെ മുമ്പ് വിളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു മെസ്സേജെങ്കിലും അയച്ചിട്ടിട്ടേ പോവലുള്ളൂ. ഇന്ന് ഇത്രയും നേരമായിട്ട് ഒരു മെസ്സേജ് വന്നിട്ടുമില്ല, വിളിച്ചിട്ടുമില്ല. എന്റെ മനസ്സിന് എന്തോ ഒരു സമാധാനക്കേട്. എന്ത് സമാധാനക്കേട്? കാക്ക എന്തെങ്കിലും തിരക്കിപ്പെട്ടതായിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ വിളിച്ചോളൂ. അല്ല, സമയം 2 മണിയാവാറായി, നമുക്ക് ചോറുന്നണ്ടേ? ആ, എന്റെ കുളിയട്ടെ വിചാരിച്ചിട്ട് കാത്തുന്നതാ. ഇജ് പോയി അതിനെ വിളിച്ചോട്. ഞാൻ രണ്ടു അപ്പടും കൂടിയും പൊരിക്കട്ടെ. ചെല്ല്. കാക്ക അങ്ങനെ വിളിക്കാതിരിക്കണ ആളല്ലല്ലോ. സാധാരണ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാൻ വൈകിയാൽ പോലും സൽമാത്താനെ ചീത്ത പറഞ്ഞ ആളാ. പിന്നെ ഇത്ര നേരമായിട്ട് ഇന്ന് എന്തേ വിളിക്കും മെസ്സേജ് അയക്കൊന്നും ചെയ്തില്ല. അർച്ചനെ ഒരു കുഴപ്പമില്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു. എന്തായാലും അതിനോട് പറഞ്ഞു നോക്കാം.
ആദി, ഈ തിരക്കിലാണാ?
എല്ലാം എന്തിയേ? അല്ല, ചോറ് വിളമ്പാന്ന് പറഞ്ഞു പോയിരുന്നു, ഒരു വിളമ്പില്ല.
അത് പിന്നെ ആദി, സൽമാത്ത് നല്ല ടെൻഷനിലാണ്.
ടെൻഷനിലോ? എന്തേ?
വല്യ കാക്ക ഇതുവരെ വിളിച്ചിട്ടില്ല അത്രേ, വാട്സപ്പിലും കാണാനില്ലാന്ന്. മറ്റേത് രാവിലെ 8:30 ആകുമ്പോത്തിന് വിളിക്കണതല്ലേ, എന്താണാവെന്നുള്ളൊരു ടെൻഷന്. സൽമാത്ത പറഞ്ഞപ്പോ നിക്കും എന്തോ ഒരു ടെൻഷൻ പോലെ. ഈ ഒന്ന് വിളിച്ചോക്ക്.
കാക്ക അങ്ങനെ വിളിക്കാതിരിക്കലില്ലല്ലോ. ഒരു മിനിറ്റ് നോക്കട്ടോ. വാട്സപ്പിലും വന്നിട്ട് കുറേ നേരം ആയിക്കണല്ലോ. എന്ത് പറ്റി പിന്നെ? ആ, ബെല്ലടിക്കണ്ട്. ഹലോ കാക്ക, എന്ത്? എന്നിട്ട്?
എന്താ ആദി?
എന്നിട്ട് റഷീദാക്ക വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഓക്കെ. നിങ്ങളെന്തായാലും എന്നാ വിവരങ്ങളൊന്ന് പറയണ്ടിട്ട് അപ്ഡേറ്റ് തരി. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
എന്താ ആദി, എന്താ പ്രശ്നം?
ഇത് കാക്കല്ല ഫോണെടുത്ത്, റഷീദാക്കി എടുത്ത്. കാക്കാക്ക് ചെറിയൊരു നെഞ്ഞുവേദന പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലാണ്.
എന്റെ പടച്ചോനെ, എന്നിട്ട്?
പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞ്, പേടിക്കാനൊന്നുമില്ല, ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഇഞ്ചക്ഷനോ മെഡിസിനോ എന്തോ കൊടുത്തതിൻ്റെ ഒരു മയക്കത്തിൽ കിടക്കുകയാണെന്ന് പറഞ്ഞു. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്റെ റബ്ബേ, സൽമാത്തെങ്ങാനും ഇതറിഞ്ഞാ എന്തായിരിക്കും അവസ്ഥ? ഇമ്മാന്റെ കാര്യമാണെങ്കിൽ പിന്നെ പറയും വേണ്ട. അല്ലാതി കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞത് നേരെന്നെ ആവൂലേ?
ഇല്ലടി, പ്രശ്നമായിട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ റഷീദൊക്കെ പറയണ്ടേ. കുഴപ്പമൊന്നുമില്ല എന്ന് തന്നെ പറഞ്ഞു. എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ച് നോക്കാം എന്തായാലും.
ഡോക്ടർ എന്താ പറഞ്ഞത്? എന്താ ഇങ്ങനെ നെഞ്ഞുവേദന വരാൻ കാരണം?
കാരണം ഇപ്പം എന്താ, നേരത്തിന് ഉറക്കമില്ല, തീറ്റയില്ല, ഈ ലൈഫ് സ്റ്റൈൽ തന്നെ. ജോലി വെച്ചിട്ട് ഓടിപ്പാച്ചിൽ എത്ര കാലമായി പോയി അധ്വാനം തുടങ്ങിയിട്ട്. ഒന്നാമത് ഇപ്പോൾ പ്രായം കൂടുന്നതനുസരിച്ച് കാക്കാക്ക് ടെൻഷൻ കൂടുകയാണ്. ഇത്രയും കാലം അധ്വാനിച്ചിട്ട് ഒന്നും ആയിട്ടില്ല, കുട്ടികളൊക്കെ വലുതായി വരികയാണ്. ആ ടെൻഷനും ജോലിയും ഈ ജീവിതശൈലിയും ഒക്കെ കൂടി ആകുമ്പോൾ ഇതൊക്കെ തന്നെ എല്ലാവരും ഇതല്ല പ്രവാസികളുടെ അവസ്ഥ. കഴിഞ്ഞ വരവില നിർത്തി പോരാൻ പറഞ്ഞല്ലേ, മതി ഇനി നിർത്തി പോരെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ പറഞ്ഞത്, ഇപ്പം തന്നെ നടക്കൂലടാന്ന് പറഞ്ഞു.
ആ ടെൻഷൻ സൽമാത്താക്കുണ്ട് ആദി. റിനുമോൾക്ക് 17 വയസ്സായില്ലേ. ഇത്രയും കണ്ട കാലമായിട്ട് മക്കൾ കാര്യത്തിന് വേണ്ടിയിട്ട് ഒന്നും ഉണ്ടാക്കി വെച്ചില്ല എന്നുള്ള ബേജാറ് സൽമാത്തി എപ്പോഴും പറഞ്ഞേ കേൾക്കാം. കാലം ചെറുപ്പം തൊട്ടേ പ്രവാസിയായതല്ലേ. എന്നിട്ട് കാക്ക ഇത്രയും കണ്ട കാലമായിട്ട് സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് ഒന്നും ഉണ്ടാക്കില്ല എന്ന് പറയുമ്പോൾ.
ഒന്നും നേടിയില്ല എന്നും പറയാൻ പറ്റില്ല. ബാക്കിയുള്ളവർ നേടിയൊക്കെ കാക്കാൻ്റെ അധ്വാനം തന്നെയല്ലേ. കുഞ്ഞോളെ കല്യാണം കഴിപ്പിച്ചതും വീടിൻ്റെ ചിലവും ഇത്ര കാലം വീട് കൊണ്ടുനടന്നതും ബാക്കിയുള്ളവരെ എല്ലാ കാര്യങ്ങളും പ്രസവവും കല്യാണവും പഠിപ്പും കാര്യങ്ങളൊക്കെ നോക്കി കൊണ്ടുനടന്ന കാക്കനല്ലേ. സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുകയെന്നുണ്ടെങ്കിൽ എന്നോ കാക്ക സെറ്റായിരുന്നു. കുടുംബത്തിന് വേണ്ടി കുടുംബം കൂട്ടും ലെവലിൽ നടന്നുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാക്ക എന്നവിടെ ഇരിക്കായിരുന്നു. ഇന്നൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാനോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാക്ക വെട്ടിയ വഴിയിലൂടെ ജീവിതം തുടങ്ങിയവനാണ്. പക്ഷെ കാക്കാക്ക് അങ്ങനെ അല്ലായിരുന്നല്ലോ. ഒരുപാട് പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിനോടൊക്കെ പടവെട്ടി ഇതുവരെ എത്തി. അൽഹംദുലില്ലാ, അത്ര തന്നെ.
അല്ലാതെ ഇനിയിപ്പോ സൽമാത്താനോട് എന്താ പറയാ? കാക്കാൻ്റെ വിളി വെഴുകും തോറും സൽമാത്ത ആകെ ടെൻഷനാവൂട്ടാ.
അല്ലോ വേണ്ട വേണ്ട, സൽമാത്താണ്ടും വേണ്ട, ഇപ്പം തന്നെ പറയണ്ട.
ഈ ഒരു കാര്യം ചെയ്യ്, പിന്നെ കാക്കാൻ്റെ മൊബൈൽ കേടന്നിരുന്ന് റഷീദാക്കാൻ്റെ മൊബൈലിൽ നിന്ന് എനിക്ക് വിളിച്ചിരുന്നെന്ന് പറഞ്ഞേക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇന്നോ നാളൊക്കെ നേരാക്കി കിട്ടിയാൽ വിളിക്കുമെന്ന് പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞോളാം. ആ നല്ലത്.
ആ എന്നാ അങ്ങനെ പറയാ. ഇജ് ഫുഡ് കഴിക്കാൻ താഴത്തേക്ക് വായട്ടാ. ഇനി നമ്മളെ ടെൻഷനിന്ന് സൽമാത്തൊക്കെ ഒരു ഡൗട്ട് തോന്നാൻ നിൽക്കണ്ട. വായോ
ആ ഇജ്ജ് നടന്നോടോ, ഞാൻ വരാം.
സൽമാത്ത. ഇജ് എപ്പ പോയതാ പെണ്ണെ? വന്നൂടുതൽ കൊണ്ടുവച്ചൂട്, ചോറുന്നുണ്ടേ? ഇനി കാക്കാന്റെ വിളി കിട്ടിയില്ല എന്നുള്ള ടെൻഷൻ വേണ്ടിട്ടാ. കാക്കാന്റെ ഫോൺ എന്തോ കംപ്ലൈന്റ് ആണത്രേ, ശരിയാക്കാൻ വേണ്ടിട്ടേ ഷോപ്പിൽ കൊടുത്തേക്കാണെന്ന്. രാത്രി കിട്ടുള്ളൂന്ന്, അത് കഴിഞ്ഞിട്ട് വിളിക്കുള്ളൂന്ന് റഷീദാക്കാന്റെ ഫോണിൽ നിന്ന് ആദ്യക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. ഹാവു അൽഹംദുലില്ലാ, ഇപ്പഴാ മോളെ സമാധാനായത്. വിളിക്കണ നേരത്തെ അത് കാണാൻ ചായപ്പോഴേ നിക്കാകിന്റെ കയ്യും കാലൊക്കെ കൊയ്യണ പോലെയായിരുന്നു. അല്ലെങ്കിലും ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വേണ്ടാത്ത ഓരോരോ ചിന്തകളും സ്വപ്നങ്ങളുമാണ് മനസ്സിലേക്ക് വരുന്നത്. എന്തായാലും ഒരു വിവരം കിട്ടിയല്ലോ, സമാധാനായി. പിന്നെ ഒരു 1-2 മണിക്കൂർ വിളിക്കാൻ വിളിക്കുമ്പോത്തിന് അങ്ങോട്ട് ഓരോന്ന് ആലോചിച്ച് കാട് കേറുക, ഓരോരോ സമാധാനക്കേടിട്ട് വന്നിക്കണ്. എങ്ങനെ ബേജാറാവാണ്ടിരിക്കാനാ പെണ്ണെ? ഇങ്ങള് ചെറുപ്പക്കാരെ പോലെ അല്ലല്ലേ ഞങ്ങള്. ഞങ്ങൾക്കൊക്കെ പ്രായമായി വരികയല്ലേ. കാക്കാന്റെ കാര്യാണെച്ചാല് ഇപ്പൊ ആദ്യത്തെ പോലൊന്നല്ല, തടികൊണ്ടൊന്നും വെയ്യാണ്ടായി തുടങ്ങിക്കണ്. ഒന്നും തുറന്നു പറയില്ലാന്നേ ഉള്ളൂ. എന്നാലും ആ മനുഷ്യന്റെ മുഖം ഒന്ന് കണ്ടാ എനിക്ക് മനസ്സിലാവും എത്രത്തോളം സുഖമുണ്ട് ഇപ്പോ, എത്രത്തോളം സുഖമില്ല ഇപ്പോ എന്നൊക്കെ. ഓരോ തവണ വിളിക്കുമ്പോഴും എന്താ നിങ്ങൾക്ക് എന്തെങ്കിലും വയ്യായി ഉണ്ടോന്ന് ചോദിക്കുമ്പോ അനക്കെന്താ കിട്ടിക്കണ സെൽമോ, ഞാനിതാ പയറ് പോലെ നിക്കണെന്നൊക്കെ പറഞ്ഞ് ഇന്നെ സമാധാനിപ്പിക്കാൻ നോക്കും. പക്ഷെ ആദ്യത്തെ പോലെ ഒന്നല്ലടി, തടികൊണ്ട് ഇപ്പൊ ആ മനുഷ്യനെ കൊണ്ട് തീരെ വയ്യ. എന്നാ പിന്നെ ഇനി ഈ ജോലി നിർത്തിയിട്ട് സൽമാത്താക്ക് കാണ്ട് നാട്ടിൽ കൊണ്ട് പോരാൻ പറഞ്ഞൂടെ? കൊറേ കാലായില്ലേ ഇപ്പൊ പ്രവാസിയായിട്ട്, ഇനി കുറച്ച് നാട്ടിലാണ് കൂടാൻ പറ. പൂതില്ലാഞ്ഞിട്ടാണ് എന്റെ തിരുവോ, കാലം ചെറുപ്പത്തിൽ നയിക്കാൻ പോലെ തുടങ്ങിയതാണ്. പാവം, ഇത്രയും കണ്ട കാലം നയിച്ചത് മൊത്തം സ്വന്തം കുടുംബത്തിന് വേണ്ടിട്ട് തന്നെയാണ്. അനാവശ്യമായിട്ട് സ്വന്തം കാര്യങ്ങൾക്ക് ചിട്ട് 5 പൈസ ആ മൂപ്പർ ചെലവാക്കണത് ഞാൻ കണ്ടിട്ടില്ല. സ്വന്തമായിട്ട് ഇഷ്ടങ്ങളും മോഹങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടൊന്നല്ല, ആ പൈസയും കൂടി ഒരു കൂട്ടി സ്വന്തം കുടുംബത്തേക്ക് ഉപയോഗിച്ചാല് അതാണ് ആ മനുഷ്യന്റെ ഏറ്റവും വലിയ സന്തോഷം. ഇപ്പൊ മക്കളും കുട്ടികളൊക്കെ വലുതായി കഴിഞ്ഞപ്പോ സ്വന്തം തടികൊണ്ടും വയ്യാണ്ടായി തുടങ്ങി. ആ ഒരു ബേജാറ് മൂപ്പരുള്ളിൽ നല്ലോണം ഉണ്ട്.
സ്വന്തം ഇടങ്ങറും വിഷമവും ഒരാളോടും തുറന്നു പറയില്ലാന്നുണ്ടെങ്കിലും ആ മനുഷ്യന്റെ ഉള്ള് ഇന്നോളം വേറൊരാൾക്കും മനസ്സിലാവൂല. റീനുമോൾക്ക് 1-2 വർഷം കൂടിയും കഴിഞ്ഞാ കല്യാണപ്രായമായി തുടങ്ങിയില്ലേ. ഇത്രയും കണ്ട കാലം വാപ്പ പ്രവാസിയായിട്ടിരുന്നിട്ട് എന്തുണ്ടാക്കിന്ന് ചോദിച്ചാ ചൂണ്ടി കാണിച്ചു കൊടുക്കാനായിട്ട് ഒരു മുതലുമില്ല. ആ ഒരു ബേജാറിലായിരിക്കും ഇപ്പൊ മൂപ്പര്. തടികൊണ്ട് വെയ്യാണ്ടായപ്പോഴാണ് സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും കണ്ട കാലമായിട്ടൊന്നും ഉണ്ടാക്കി വെച്ചില്ലല്ലോ എന്നുള്ള ആ ഒരു ബേജാറ് ഉള്ളി കയറിക്കണത്. അത് കയറിക്കഴിഞ്ഞാ പിന്നെ തടികൊണ്ടാണെങ്കിലും മനസ്സുകൊണ്ടാണെന്നുണ്ടെങ്കിലും ഒരു സുഖവും സമാധാനം ഉണ്ടാവൂല. എന്തിനാ അങ്ങനെ ടെൻഷനാവണത്? ഇപ്പൊ കൂട്ടത്തിൽ കൂടാനേ ഞങ്ങളും കൂടി ഇല്ലേ? കാക്കാനോട് ഇപ്പത്തെ ജോലി ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് പോരാൻ പറയും. ഇവിടെ എന്തെങ്കിലും ചെറിയ കടയോ കാര്യങ്ങളോ ഇട്ടിട്ട് ഇനിയുള്ള കാലം സൽമാതാക്കും മക്കൾക്കൊപ്പം ഇവിടെ ജീവിക്കാലോ. ആ ഒരു പൂതി നിക്കും നല്ലോണം ഉണ്ട് ദിലോ. പക്ഷേ നാട്ടിൽ വന്നു കൂടിക്കഴിഞ്ഞാ മൂപ്പരും ഞങ്ങളും മറ്റുള്ളവർക്കൊരു ബാധ്യത ആവോന്നുള്ള പേടിയ മൂപ്പർക്ക്. അതുകൊണ്ട് ആവതുള്ള കാലം പറ്റണ രീതിയിൽ നയിക്കണമെന്നാ എന്നോട് എപ്പോഴും പറയാ. മനസ്സ് പോലെ ശരീരം പിടിച്ചോടുത്ത് കിട്ടണ്ടേ. അതാ നിക്കിപ്പോ മൂപ്പരെ വിളി കാണാതാവുമ്പോ എന്തൊക്കെയാ മനസ്സിക്ക് തോന്നിപ്പോണത്. സൽമാത്ത് ടെൻഷനാവണ്ട, ഒക്കെ ശരിയാവും. എത്ര ടെൻഷനാവണ്ടെന്ന് പറഞ്ഞാലും ഒരു പ്രായം കഴിഞ്ഞാലേ ഒട്ടുമിക്ക പ്രവാസികൾക്കും ഓരോ ഭാര്യമാർക്കും എന്തെങ്കിലും അവിടുന്ന് ഇവിടുന്ന് ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോ തന്നെ മനസ്സ് പിടിച്ചാ കിട്ടൂല. അനക്കറിയോ, ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് വെറും വിരലിൽ എണ്ണണ വർഷങ്ങൾ മാത്രാ ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചിട്ടുള്ളത്. അതില് സന്തോഷത്തോടെ ജീവിച്ചിട്ടുള്ള എത്രയെന്ന് ചോദിച്ചാ അതൊരു മാസങ്ങൾ മാത്രാന്നും കൂടി പറയാനില്ല. നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞ വരവുണ്ടല്ലോ, അയിലാ ശരിക്ക് ഞാനും കാക്കിയും മനസ്സറിഞ്ഞൊരു സന്തോഷിച്ചിട്ടുള്ള ജീവിതം ജീവിച്ചിട്ടുള്ളൂ. 2-2.5 വർഷം കൂടുമ്പോളാ കാക്കാക്ക് ലീവ് കിട്ടുക. അതും 10-30 ദിവസം മാത്രം. കുടുംബത്തിന്റെ നാട്ടുകാരെയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തീർത്ത് വരുമ്പോത്തിന് ആ ലീവണ്ട് കഴിയും. പിന്നെ വീണ്ടും അടുത്ത ലീവിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാവും. ഇത്തവണ നാട്ടിൽ വന്നപ്പോഴാ കാക്ക നിക്കും മക്കൾക്കും വേണ്ടിയിട്ട് കുറച്ച് ദിവസങ്ങൾ ജീവിച്ചു തുടങ്ങിയതന്നെ.
ഇത്തവണ പോയി കഴിഞ്ഞതിന് ശേഷം എത്ര തവണ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നറിയോ, കഴിഞ്ഞ വരവിലെ കളിയും ചിരി സന്തോഷമൊന്നും മനസ്സിൽ നിന്നാണ്ട് പോണില്ലേ സൽമോ, ഇനി അതിന്റെ ഓർമ്മയിൽ വേണ്ടേ അടുത്ത ലീവ് വരെ കഴിച്ചു വിട്ടുകന്ന്. ആ മനുഷ്യൻ ഇപ്പോഴേടി ജീവിതം എന്താന്ന് അറിഞ്ഞിട്ടുള്ളൂ. ഇത്രയും കണ്ട കാലം മുഴുവൻ കുടുംബത്തിന് വേണ്ടിട്ടാ ജീവിച്ചത് മൊത്തം. കരയല്ലേ സൽമാത്ത, സൽമാത്താന്റെ ഈ സങ്കടം കണ്ടു നിൽക്കാൻ പറ്റണില്ല. ഞാൻ അന്നും കൂടി ബേജാറാക്കില്ലേ, ഓരോന്ന് ആലോചിച്ച് പോയപ്പോ മനസ്സ് പൊടിവിട്ട് പോയി പെണ്ണേ. ഇങ്ങളൊക്കെ ഭാഗ്യം ചെയ്ത കുട്ടികളാ. അല്ല, അങ്ങത്തന്നെ വേണ്ടത്. ഇപ്പത്തെ കുട്ടികൾക്കൊക്കെ സ്വന്തം ജീവിതം കഴിഞ്ഞിട്ടേ വേറെ എന്തുള്ളൂ. കുടുംബത്തിനും നാട്ടുകാർക്കും ഒക്കെ വേണ്ടി ജീവിക്കണം. പക്ഷെ അതിൻ്റെ കൂട്ടത്തില് നമ്മൾ നമുക്ക് വേണ്ടിയിട്ടും കൂടി ജീവിക്കണം. അല്ലച്ചാ ഇതുപോലെ പ്രായമായി കഴിയുമ്പോഴേ നമുക്ക് ഓർത്ത് സന്തോഷിക്കാൻ പോലും കാര്യമായിട്ടൊന്നും ഉണ്ടാവൂല. എനിക്കറിയാം സൽമാത്ത, ആദ്യം പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ ജീവിതത്തിനെ കുറിച്ച് കുറേയൊക്കെ. ഇപ്പൊ എന്റെയും കാക്കാൻ്റെ ജീവിതം എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ എൻ്റെ കൂടുതൽ സമയം നമ്മൾ ഈ വീടും ഈ അടുക്കളയും കാക്കാൻ്റെ ജീവിതം അന്യനാട്ടിലും. എന്താ ഞങ്ങളെ ജീവിതത്തിനൊരു അർത്ഥമുള്ളത്? അതുപോലെ ഒന്നും ആവരുത് നിങ്ങളൊന്നും ജീവിതം. ഇപ്പോ കാക്കന്നെ പറയും, റിനുമോള് വേറൊരാൾക്ക് പിടിച്ചു കൊടുക്കുമ്പോ ഒരുമിച്ചിട്ട് എൻ്റെ കുട്ടിയുടെ കൂടെ ജീവിക്കാൻ പറ്റുന്ന ഒരാൾക്കേ കൊടുക്കുള്ളൂ. ഇവിടെ ഒരാളോ അവിടെ ഒരാളുമായിട്ട് ജീവിതം തീർക്കണവർക്ക് എൻ്റെ കുട്ടീനെ കൊടുക്കൂലെന്ന്. അല്ലേച്ചാ ചെറിയ എന്തെങ്കിലും കാര്യമായാലും വേണ്ടില്ല, നാട്ടിൽ കുടുംബത്തോടൊപ്പം കൂടാൻ പറ്റിച്ച അതന്നെ നല്ലത്. പക്ഷെ നമ്മൾ നമ്മളെ മാത്രം ആലോചിച്ച് ജീവിക്കുകയാണെച്ചാൽ മാത്രമേ അതൊക്കെ എത്തിപ്പോവുള്ളൂ. എല്ലാവരുടെ വിഷമവും ബുദ്ധിമുട്ടും മനസ്സും ഒക്കെ കണ്ടറിയണവർക്ക് അതൊന്നും നടക്കൂലടി. ഞങ്ങളെ ജീവിതത്തിൽ അതൊക്കെ ഉണ്ടായത്. സൽമാത്ത എങ്ങനെ സങ്കടപ്പെടല്ലേ? എല്ലാരും സുഖവും സന്തോഷവും മാത്രം ആഗ്രഹിച്ച് ജീവിച്ച ഇങ്ങളെ ജീവിതത്തിനും പടച്ചോൻ സന്തോഷം മാത്രമേ തരുള്ളൂ. ഇൻഷാ അല്ലാ, ആ ഒരൊറ്റ വിശ്വാസത്തിന്റെ പുറത്തന്നെടി ഞാനിങ്ങനെ ഓരോ ദിവസം തള്ളി നീക്കണത്. അല്ല, ഇങ്ങനെ വർത്താനം പറഞ്ഞു നിന്നാ മതിയോ? ചോറ് തിന്നണ്ടേ? ഇജ്ജ് അതിനെ വിളിച്ചാ? ആ, ആദ്യം വരും, നമുക്ക് എടുത്തു വെക്കാം. ആ, ചോറുന്നല് കഴിഞ്ഞിട്ടേ ആദിനോട് ആ പപ്പടക്കെട്ട് കുഞ്ഞോളോടെ കൊണ്ടുകൊടുക്കാൻ പറയട്ടാ. ഓളെ നാത്തു രാവിലെ പോവുകല്ലേ, ഓൽക്ക് രാത്രി പെട്ടി കെട്ടേണ്ടി വരും. എന്നാ എന്നിട്ട് വെച്ചാളാ.
ഓളെ കാര്യത്തിൽ എന്തായാലും ഇപ്പൊ സമാധാനായില്ലേ സൽമാത്ത? കയ്യിന്ന് പോയിന്ന് കരുതിയാ ഗോൾഡ് മൊത്തം ഇപ്പൊ തിരിച്ചു കിട്ടിയില്ലേ? അത് പിന്നെ പറയാണ്ടോ മോളെ, അത്രക്ക് ചോര നീരാക്കി കിട്ടിയ മുതലാണത്. അന്ന് ആ സ്വർണ്ണം ഉണ്ടാക്കാൻ വേണ്ടിട്ടേ കാക്ക കിടന്ന് നെട്ടോട്ട് ഓടിയതൊന്നും ഇപ്പോഴും മനസ്സിന്ന് പോവാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഉണ്ടാക്കി കൊടുത്തതാ ഓൾക്കാ മുതല്. ആദ്യം പറഞ്ഞിട്ടുണ്ട് എന്നോട് കാര്യങ്ങളൊക്കെ. എന്തായാലും സ്വർണം തിരിച്ചു കിട്ടിയതുകൊണ്ട് അവളെ കാര്യത്തിൽ ഇനി സമാധാനായി. അല്ലേലും അവരാ മുതല് കിട്ടിയില്ലാന്നുണ്ടെങ്കിലും ഓളെ തിരിച്ചു കൊണ്ടുപോയില്ലേ, വലിയ മനസ്സാ അവർക്ക്. അതെ, എന്തായാലും ഓളെ ജീവിതം റാഹത്തായി കണ്ടല്ലോ, അതന്നെ വലിയ ഹയറ്. ഓരോ പ്രവാസിക്കും അവരുടെ ഭാര്യമാർക്കും കുടുംബത്തിനും പറയാൻ ഇങ്ങനെ ഒട്ടനവധി കഥകളുണ്ടാകും. ഓരോ ജീവിതങ്ങളും ഓരോ അനുഭവങ്ങളാണ്. സ്വന്തം കുടുംബത്തിന്റെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി മാത്രം ജീവിച്ച ആഷിക്കിനും സൽമക്കും ഇനിയുള്ള ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നത് എന്തെല്ലാം പരീക്ഷണങ്ങളും സന്തോഷങ്ങളുമാണ്. കനിവിന്റെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ കനിവിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ മാസലാമ.